Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചൂര മീൻ കറിയാണ്. ചൂര മീൻ കറി തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ടത് കൊച്ചുള്ളിയും തക്കാളിയും, ഒരു ചെറിയ തക്കാളിയും ഒരു 10-15 കൊച്ചുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടാക്കുക, അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കൊച്ചുള്ളിയും തക്കാളിയും ചേർക്കുക. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി ചേർക്കുക. മുളക് പൊടി ഒന്ന് ചേർത്തത് ഒന്ന് ഇളക്കി അതിന്റെ ആ പച്ച മണം ഒന്ന് കളയുന്ന വരെ ഒന്ന് ഇളക്കുക. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് അതും ഒന്ന് ഇളക്കി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് മല്ലിപ്പൊടി ഇടാം. അതൊരു സ്പൂണാണ്. അതൊന്ന് ഇളക്കി വരുമ്പോഴത്തേക്ക് ഇനി അതിലേക്ക് നമുക്ക് 3-4 കുരുമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു അല്ലി വെളുത്തുള്ളിയും ചേർത്ത്, പിന്നെ അതിലേക്ക് നമുക്ക് ഉലുവപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഉലുവയായിട്ട് ചേർത്ത് അതൊന്ന് ഇളക്കി നമുക്ക് ജാറിലിട്ട് അരയ്ക്കാനായിട്ട് വെക്കാം. ആറിയതിന് ശേഷം മാത്രമേ ജാറിലിട്ട് അരയ്ക്കാവൂ. അരച്ച് നമുക്ക് ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് തയ്യാറാക്കി വെച്ച കൂട്ട് നമുക്ക് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് തിളയ്ക്കാം. നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം മാത്രമേ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇടാവൂ. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുകയാണ്, തിക്ക് ഗ്രേവി ആയതുകൊണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വടക്കംപുളിയാണ് നമ്മൾ ചേർക്കുന്നത്. വടക്കംപുളി വെള്ളത്തിലിട്ടതും വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ ഇടുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എന്റെ കയ്യിലുള്ളത് 250 ഗ്രാം നമ്മുടെ ചൂരമീനാണ്. അപ്പം ചൂരമീനിന് ആവശ്യമുള്ള ഗ്രേവിയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് മീനിന്റെ കണക്കനുസരിച്ച് ഗ്രേവി തയ്യാറാക്കിക്കോണം. തോനെ വേണമെങ്കിൽ തോനെ ഉള്ളിയും അതിനനുസരിച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന്. ഇനി ഉടയാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടച്ച് വെച്ചേക്കാം. നല്ല രീതിയിൽ തിളച്ച് പറ്റിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ശകലം ശകലം പച്ച വെളിച്ചെണ്ണ മുകളിലൊഴിക്കുക. അതാണ് ഇനി ടേസ്റ്റ് വരുത്തുന്നത്.